പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലെ എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇത് പറയുന്നത് പുതിയ ശ്രേഷ്ഠ കാതോലിക്ക ബാവ സ്ലീബ കൊണ്ട് വാഴ്ത്തിയില്ല, എന്താണ് അതിന് കാരണം? ഞാൻ കുറച്ച് മുമ്പാണ് ആ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചത്. ഒരു എന്തുകൊണ്ടാണ് സുന്ദ്രോണീസ് ശുശ്രൂഷ നടത്തിയപ്പോഴും പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ശ്രേഷ്ഠ കാതോലിക്ക ബാവയ്ക്ക് സ്ലീബ കൊടുത്തില്ല, അംശവടി കൊടുത്തില്ല? അത് വലിയൊരു തെറ്റായി പോയി എന്നുള്ള അർത്ഥത്തിലൊക്കെയാണ് മെത്രാകക്ഷിക്കാർ സംസാരിച്ചത്. അതിൻ്റെ കാരണം ഇതാണ്: ഹൈറാർക്കിയെ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു സഭയാണ് യാക്കോബായ സഭ, അല്ലെങ്കിൽ സിറിയക്ക് ഓർത്തഡോക്സ് സഭ. സഭയുടെ പരമോന്നത തലവന് പരിശുദ്ധ പാത്രികീസ് ബാവ അവിടെ എഴുന്നള്ളി നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ശ്രേഷ്ഠ കാതോലിക്ക ബാവയ്ക്ക് അംശവടി പിടിച്ച് വാഴ്ത്തുവാൻ അധികാരമില്ല. ഒരു മെത്രാപോലീത്ത വിശുദ്ധ കുർബാന ചെല്ലുമ്പോൾ ശ്രേഷ്ഠ കാതോലിക്ക ബാവായോ പരിശുദ്ധ പാത്രീസ് ബാവായോ അവിടെ ഉണ്ടെങ്കിൽ, അവരുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരാളുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ, ആ മെത്രാപോലീത്ത വിശുദ്ധ കുർബാനയിൽ റൂഷ്മ കൊടുക്കുമ്പോൾ, അതായത് പിതാവദൈവത്തിൻ്റെ സ്നേഹം എന്നൊക്കെ പറഞ്ഞ റൂഷ്മ കൊടുക്കുമ്പോൾ ഒരിക്കലും അംശവടി പിടിക്കില്ല. അതാണ് ഹൈറാർക്കിയെ ബഹുമാനിക്കുന്ന ഒരു സഭ. വിശുദ്ധ കുർബാനയേക്കാൾ വലുതല്ല എൻത്രോൺമെന്റ് ശുശ്രൂഷ, ഒരിക്കലുമല്ല. വിശുദ്ധ കുർബാനയാണ് ഏറ്റവും വലിയ കൂദാശയും പൗരോഹിത്യ കർമ്മവും. അതുകൊണ്ടാണ് പരിശുദ്ധ പാത്രീസ് ബാവ വടിയും സ്ലീവായും അപ്പം കൊടുക്കാതിരുന്നു. ഈ I O C സഭയ്ക്ക് അവരിലും അവർക്ക് വേറെ തലവനില്ലല്ലോ. അവരെ തന്നെ പാത്രിയർക്കീസ്, അവരെ തന്നെ കാതോലിക്ക, അവരെ തന്നെ മാർപ്പാപ്പ എന്നുള്ള രീതിയിലാണ് അവരുടെ സംസാരം. അപ്പം അവരിതൊന്നും കണ്ടിട്ടില്ല. ഒരു his holiness ഒക്കെ ചേർക്കുന്നു, അതൊന്നും യാതൊരു അർത്ഥമില്ലാത്തതാണ്. പോട്ടെ, ഒരു മെത്രാൻ്റെ സാന്നിധ്യത്തിൽ ഒരു ബഹുമാനപ്പെട്ട അച്ഛൻ പ്രസംഗിക്കുമ്പോഴോ അല്ലെങ്കിൽ പ്രസംഗ വേറെ ഏതെങ്കിലും സന്ദർഭത്തിലോ, വിശുദ്ധ കുർബാനയിലെ കാര്യമല്ല പറയുന്നത്, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറയില്ല, പറയാൻ പാടില്ല. അത് പറയാനുള്ള അധികാരം ആ മെത്രാപ്പൊലീത്ത തിരുമേനിക്കണം. മെത്രാന്മാരോ അഭിമന്യ മെത്രാപ്പൊലീത്ത തിരുമേനിമാരോ ശ്രേഷ്ഠ കാതോലിക്ക ബാവായോ പരിശുദ്ധ പാത്രീസ് ബാവായോ പള്ളിയിലേക്ക് എഴുന്നള്ളി വരുമ്പോൾ എന്താ പറയേണ്ടത്? പരിശുദ്ധ പാത്രീസ് ബാവ എഴുന്നള്ളി വരുന്നു, ശ്രേഷ്ഠ കാതോലിക്ക ബാവ എഴുന്നള്ളി വരുന്നു, അഭിമന്യ തിരുമേനി മെത്രാപ്പൊലീത്ത തിരുമേനി എഴുന്നള്ളി വരുന്നു. അതാണ് സഭയുടെ പാരമ്പര്യം. വേറെ ഒരു വാക്കുകൂടെ ഉപയോഗിക്കാൻ പാടില്ല. എഴുന്നള്ളി വരുന്നു, എവിടെ എഴുന്ന വന്നാലും എഴുന്നള്ളി വരുന്നു. രാജാക്കന്മാരുടെ അധികാരമാണ് മെത്രാപ്പൊലീത്തന്മാർക്കും മറ്റുള്ളത്. രാജാവ് എഴുന്നള്ളുന്നു എന്നല്ലേ പറയുന്നത്. അപ്പോൾ ആ വാക്ക് തന്നെ ഉപയോഗിക്കണം. മറ്റൊന്ന്, ശുശ്രൂഷകന്മാർ പോലും ബാർക്കുമോർ പറഞ്ഞിട്ട് പ്രസ്താവനകൾ നടത്തുന്നുള്ളൂ വിശുദ്ധ കുർബാനയിൽ പോലും. എവിടെയായാലും പിതാവെ അനുവദിക്കണമേ, പിതാവെ വാഴ്ത്തണമേ എന്നുണ്ട്. ഇവിടെ പിതാവെ അനുവദിക്കണമേ എന്നാണ് അതിൻ്റെ അർത്ഥം ബാറക്കുമോ. ഇപ്പോൾ സുപ്പീരിയോറിറ്റി അല്ലെങ്കിൽ സുപ്പീരിയർ ആയിട്ട് ഒരാളവിടെ ഉണ്ടപ്പോൾ ബാർക്കുമോർ പറഞ്ഞ് അത് അച്ഛനായാലും മെത്രാപ്പൊലീത്ത തിരുമേനിയായാലും ശ്രേഷ്ഠ കാതോലിക്ക ബാവായാലും പറയുള്ളൂ, അവർക്ക് പറയാനുള്ളത് പറയുള്ളൂ. അതാണ് സഭയുടെ പാരമ്പര്യം. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഓർത്തഡോക്സ് സഭയിൽ ഒരു സഭ എന്ന് പറയാൻ പറ്റില്ല, ഒരു തിരുമേനി, ഞാൻ സഭ എന്ന് പറയാൻ എനിക്ക് വിഷമം. പക്ഷെ മറ്റ് ആളുകളെ അല്ലെങ്കിൽ മറ്റ് മത മതക്കാരെ, അവർ മതമെന്ന് പറയുന്നത് തെറ്റൊന്നുമില്ല, അവർ മതമെന്ന് പറഞ്ഞോട്ടെ. നമുക്ക് സഭയാണുള്ളത്, മതമല്ല. നമ്മൾ അവഹേളിക്കുന്നത് ശരിയല്ല. ആ മെത്രാപ്പൊലീത്ത തിരുമേനി പറഞ്ഞത് അന്ത്യോഖ്യയ്ക്ക് മാത്രമൊന്നും അധികാരമൊന്നുമില്ല. അലക്സാന്ദ്രിയയിലെ സഭ സ്ഥാപിച്ചത് മർക്കോസാണ്. പരിശുദ്ധ അന്ത്യോക്യ പാത്രിയാർക്കീസാണ്, അല്ലെങ്കിൽ പരിശുദ്ധ പത്രോസ് തന്നെയാണ് ഈ മർക്കോസിനെ അലക്സാന്ദ്രിയയിലേക്ക് വിട്ടത് സുവിശേഷം പ്രസംഗിപ്പാൻ. ഈ സിറിയക് ഓർത്തഡോക്സ് സഭയും കോപ്റ്റിക് അല്ലെങ്കിൽ അലക്സാന്ദ്രിയ ഓർത്തഡോക്സ് സഭയും അർമേനിയൻ ഓർത്തഡോക്സ് സഭയും കൂടുന്നതാണ് ഏകസഭ. വിശ്വാസ പ്രമാണത്തിൽ ചൊല്ലുന്ന ഏകസഭ ഈ മൂന്ന് സഭകളും കൂടുന്ന. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പാത്രീസ്മാരെ വാഴിക്കും. ഇപ്പം അന്ത്യോക്യ പാത്രീസ് അലക്സാന്ദ്രിയ പാത്രീസിനെ വാഴിക്കും, അലക്സാന്ദ്രിയ പാത്രീസ് അന്ത്യോക്യ പാത്രീസിനെ വാഴിക്കും. അങ്ങനെ ചില സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു മെത്രാപോലീത്ത അല്ലാതെ സഭയില്ല. മർക്കോസിന് സഭ സ്ഥാപിക്കാനല്ല പരിശുദ്ധ പത്രോസ് അയച്ചത്, അവിടെ പോയി സുവിശേഷം പ്രസംഗിക്കാനും. അപ്പോൾ തോമാശ്ലീഹ ഇവിടെ സഭ സ്ഥാപിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ശ്ലീഹാസ്ഥാനത്തിനൊരു കുറവും ഉണ്ടായിട്ട് ഞാൻ പറയുന്നതല്ല. തോമാശ്ലീഹായ്ക്ക് അറിയാം പത്രോസിനാണ് എൻ്റെ അധികാരം മെത്രാപ്പൊലീത്ത വാഴിക്കാൻ. എന്തുകൊണ്ടാണ് തോമാശ്ലീഹ ഇവിടെ ഒരു മെത്രാപ്പൊലീത്ത വാഴിക്കാൻ? ഉറഹോ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഇഷ്ടമുള്ള സ്ഥലമാണ്, അവിടെയും വാഴിച്ചിട്ടില്ല. ഒരു സ്ഥലത്ത് തോമാശ്ലീഹ മെത്രാനെ വാഴിച്ചിട്ടില്ല. ഇത് പത്രോസിൻ്റെ അധികാരമാണ്. പത്രോസ് നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയെന്ന് പറഞ്ഞ മറ്റു പതിനൊന്ന് ശിഷ്യന്മാരവിടെ ഉണ്ടായില്ല, അവരോട് ആരോടും പറഞ്ഞില്ലല്ലോ. മർക്കോസിൻ്റെ മേലല്ല അത് അലക്സാന്ദ്രിയ സഭ സ്ഥാപിച്ചിരിക്കുന്നത്, പത്രോസിൻ്റെ മേല. അത് I mean മെത്രാപ്പൊലീത്ത തിരുമേനി അത് പറയാതിരുന്നത്, അത് അങ്ങനെ പറഞ്ഞത് വളരെ അടിസ്ഥാനരഹിതമായിപ്പോയി. ഇപ്പോൾ ഹൈരാർക്കിയെ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ഒരു സഭയാണ് യാക്കോബായ സഭ. പരിശുദ്ധ പാത്രിയർക്കീസ് ബാബായാണ് അതിൻ്റെ പരമോന്നത തലവൻ. അദ്ദേഹം ഉള്ളപ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ഞങ്ങളെല്ലാവരും, അത് ശ്രേഷ്ഠ ബാബായാലും തിരുമേനിമാരായാലും പട്ടക്കാരായാലും എല്ലാവരും ഹൈരാർക്കിയെ അത്യധികം ആദരവോടുകൂടി തന്നെ ബഹുമാനിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.